P ജയരാജനും CPM Kannur ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായ മനു തോമസും തമ്മിലുള്ള പോര് മുറുകുകയാണ്. പി ജയരാജനും മകനുമെതിരെ രൂക്ഷ ആരോപണവുമായാണ് manu thomas ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. പി ജയരാജന്റെ Facebook പോസ്റ്റ് കൊട്ടേഷൻ സംഘങ്ങൾക്ക് വേണ്ടിയാണ് എന്നും പി ജയരാജന്റെ മകൻ സ്വർണം പൊട്ടിക്കലിന്റെ കോർഡിനേറ്ററാണെന്നുമാണ് മനു തോമസിന്റെ ആരോപണം. പി ജയരാജന്റെ മകനാണ് റെഡ് ആർമിക്ക് പിന്നിലെന്നും manu thomas ആരോപിക്കുന്നു. തനിക്ക് CPM-ലെ കൊട്ടേഷൻ സംഘങ്ങളുടെ വധഭീഷണിയുണ്ടെന്നും manu thomas ഒരു പ്രമുഖ ന്യൂസ് ചാനലിനോട് പ്രതികരിക്കുകയുണ്ടായി. പി ജയരാജനുമായി വ്യക്തിപരമായി തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ താനുമായി ഒരു സംവാദത്തിന് ജയരാജൻ ഇതുവരെ തയ്യാറായിട്ടില്ല. താൻ ഉന്നയിച്ച ചില കാര്യങ്ങളിൽ പി ജയരാജന് അസഹിഷ്ണുതയുണ്ടെന്നും ആരെയും പേടിച്ച് പറയേണ്ടത് പറയാതിരിക്കില്ലെന്നും manu thomas പറഞ്ഞു. ചിലരുടെ സംരക്ഷണം കിട്ടിയതിനാലാണ് കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടിയിൽ വളർന്നത്. ഇന്ന് കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടിക്ക് തന്നെ തലവേദനയായിരിക്കുകയാണ്. പാർട്ടി ഇത് തിരിച്ചറിഞ്ഞ് പരിശോധിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പാർട്ടി നടപടി ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വന്തം ഫാൻസിന് വേണ്ടിയാണ് p jayarajan Facebook post ഇട്ടത്. പി ജയരാജന്റെ പ്രതികരണം പാർട്ടി തീരുമാനമല്ലെന്നും manu thomas കൂട്ടിച്ചേർത്തു. ആരെയെങ്കിലും ലക്ഷ്യമിട്ട് തെറ്റായ ആരോപണം ഉന്നയിച്ചാൽ പാർട്ടി കൂട്ടുനിൽക്കില്ലെന്നും തിരുത്തേണ്ടത് manu thomas ആണെന്നുമായിരുന്നു ജയരാജന്റെ പോസ്റ്റ്. ജില്ലാ കമ്മിറ്റി അംഗമായതിന് പിന്നാലെ വ്യാപാര സംരംഭങ്ങളിൽ നിന്നും ഒഴിവാകണമെന്ന നിർദ്ദേശം മനു പാലിച്ചില്ലെന്നും ഒരു വിപ്ലവകാരിയുടെ പതനം മാധ്യമങ്ങൾ ആഘോഷമാക്കുന്നത് CPM വിട്ടതുകൊണ്ടാണെന്നും ജയരാജൻ ആ പോസ്റ്റിൽ വിമർശിച്ചിരുന്നു. പി ജയരാജനെതിരായ മനു തോമസിന്റെ ഏറ്റവും പുതിയ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്. ശ്രീ പി ജയരാജനെ അദ്ദേഹത്തിന്റെ തന്നെ എനിക്കെതിരായ തെറ്റിദ്ധാരണജനകമായ FB പോസ്റ്റിനെ ആധാരമാക്കി ഒരു സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ കൊലവിളി ഭീഷണിയുമായി വന്നത് കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തിന്റെ തലവന്മാരാണെന്നത് ആശ്ചര്യപ്പെടുത്തുന്നില്ല. കണ്ണൂരിലെ സംഘടനയെ സംരക്ഷിക്കാൻ അധികം സമയം വേണ്ട എന്ന ഭീഷണിയിൽ നിന്നും അക്കാര്യം നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പറയേണ്ട ബാധ്യത CPM-ന്റെ നേതൃത്വത്തിനാണ്. അതവർ പറയട്ടെ. കൊലവിളി നടത്തിയ സംഘത്തലവന്മാരോടാണ് പറയുന്നത്. നിങ്ങൾ പറയുന്ന ഈ പ്രതിരോധമുണ്ടല്ലോ, അത് ആർക്കു വേണ്ടി എന്തിനൊക്കെ നടത്തിയതാണെന്ന് കൃത്യമായ ബോധ്യമുണ്ട്. കൂടുതൽ പറയിപ്പിക്കരുത്. ഒഞ്ചിയവും എടയന്നൂരും ഉൾപ്പെടെ നടന്നത് വിപ്ലവമായിരുന്നില്ല, വൈകൃതമായിരുന്നു. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. അത് നട്ടെല്ല് നിവർത്തി നിന്ന് സമരം ചെയ്യുന്നതിനിടെ ആയിരിക്കണം, ഒറ്റക്കായാലും സംഘടനയിൽ നിന്നായാലും. ആരാന്റെ കണ്ണീരും സ്വപ്നവും തകർത്ത് കിട്ടുന്ന സന്തോഷത്തിലോ കൊട്ടേഷൻ മാഫിയ സ്വർണ്ണപ്പണത്തിന്റെ തിളക്കത്തിലോ ഡിവൈൻ കമ്മ്യൂണിസ്റ്റ് ഫാൻസ് പരിവേഷത്തിലോ അഭിരമിക്കുന്നവർക്ക് അതൊന്നും അറിയണമെന്നില്ല. കൊല്ലാനാവും, പക്ഷെ നാളെയുടെ നാവുകൾ നിശബ്ദമായിരിക്കില്ല. അതുകൊണ്ട് തെല്ലും ഭയവുമില്ല വ്യാജ സൈന്യങ്ങളെ. ഈ പോസ്റ്റിന് തൊട്ട് മുമ്പ് മറ്റൊരു പോസ്റ്റ് കൂടി manu thomas ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: Shri P Jayarajan, താങ്കൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു സംവാദത്തിന് തുടക്കമിട്ട സ്ഥിതിക്ക് മാധ്യമങ്ങളിലൂടെ പാർട്ടിയെ കൊത്തിവലിക്കാൻ അവസരമൊരുക്കുകയാണ് താങ്കൾ ചെയ്യുന്നത്. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പലവട്ടം ഇതുപോലെ പ്രതിസന്ധിയിലാക്കിയ ആളാണ് താങ്കൾ. ഓർമ്മയുണ്ടാവുമല്ലോ പലതും. താങ്കളുടെ ഇന്നത്തെ അവസ്ഥ പരമദയനീയമാണ്. താങ്കൾ സ്വന്തം ഫാൻസുകാർക്ക് വേണ്ട കണ്ടന്റ് പാർട്ടിയുടേത് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് തുടങ്ങിയത് കൊണ്ട് എന്തായാലും നമുക്കൊരു സംവാദം തുടങ്ങാം. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ വരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങളുമെല്ലാം നമുക്ക് തുറന്നു പറയാം. ഈ അടുത്ത് പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ചർച്ച നടത്തിയതടക്കം എല്ലാം ജനങ്ങൾ അറിയട്ടെ. പാർട്ടിക്കറിയാത്ത, ജനങ്ങൾക്കറിയാത്ത ഒന്നും എനിക്ക് മറച്ചു വെക്കാനില്ല. താങ്കൾക്ക് എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. പണിയെടുത്ത് തിന്നുന്നതാണ് എനിക്കിഷ്ടം. സ്വാഗതം. പോസ്റ്റിനൊടുവിൽ ബ്രാക്കറ്റിനുള്ളിൽ ഇങ്ങനെയും കൊടുത്തിരിക്കുന്നു: ആർമിക്കാർക്ക് കമന്റ് ബോക്സ് തുറന്നു കൊടുത്തിട്ടില്ല. സംവാദത്തിന് ഫാൻസുകാരെ അല്ല ക്ഷണിച്ചത്. വെറുതെ സമയം കളയണ്ട. ഇത്രയുമാണ് മനു തോമസിന്റെ ഇതിനു മുമ്പുള്ള പോസ്റ്റ്. CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ മനു തോമസിനെതിരായ പി ജയരാജന്റെ ഫേസ്ബുക്ക് ആരോപണങ്ങളിൽ CPM-ൽ അതൃപ്തി പുകയുകയാണ്. അനവസരത്തിലെ പോസ്റ്റുകൾ വിഷയം വഷളാക്കിയെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഈ വിഷയത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി MV Jayarajan ഔദ്യോഗികമായി വിശദീകരിച്ച് വാർത്താ സമ്മേളനം നടത്തിയ ശേഷം p jayarajan Facebook കുറിപ്പിട്ടത് അനുചിതമായി എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.